പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Elayannur Bhagavathi ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് നട്ടുവളർത്തിയ ചെണ്ടുമല്ലി വിളവെടുത്തു. ക്ഷേത്ര പരിസരത്ത് നടന്ന വിളവെടുപ്പ് പരിപാടി തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു. ഓണവിപണി ലക്ഷ്യം വെച്ച് തിരുമിറ്റക്കോട് ശ്രീ ഇളയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് നട്ടുവളർത്തിയ ചെണ്ടുമല്ലി വിളവെടുത്തു. ക്ഷേത്രത്തിന്റെ 50 സെന്റ് സ്ഥലത്ത് 30,000 രൂപ ചിലവിൽ 1200-ലേറെ ചെണ്ടുമല്ലികളാണ് ഒരുക്കിയത്. ക്ഷേത്ര പരിസരത്ത് നടന്ന വിളവെടുപ്പ് പരിപാടി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹ്റ ഉദ്ഘാടനം ചെയ്തു.
തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ തന്നെ ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള കുമാരേട്ടൻ, അതായത് തൊട്ടടുത്ത ദേശമംഗലം പഞ്ചായത്തിലെ താമസക്കാരൻ സ്വദേശിയാണ്. അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിൽ വന്ന് നമ്മുടെ ദേവസ്വത്തിൻ്റെ മണ്ണിൽ നല്ലൊരു വിളവെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. ചെണ്ടുമല്ലി എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ഓണക്കാലത്ത് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ്. സാധാരണ കർഷകർ ഈ പൂവ് ഇട്ട് ഓണം കഴിഞ്ഞിട്ട് വിളവെടുക്കുന്ന ഒരു രീതിയിലേക്കാണ് നമുക്ക് എന്തായാലും വിളവ് കിട്ടാറുള്ളത്. പക്ഷേ കുമാരേട്ടൻ്റെ വിളവ് ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് ഉള്ളത് കാരണം നമ്മുടെ വിപണിയെ പിടിച്ചു നിർത്താൻ ഒരു താങ്ങാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. എന്തായാലും നല്ലൊരു മനസ്സ് കുളിർക്കുന്ന ഒരു സംരംഭത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല വരുമാനം കിട്ടുന്ന രീതിയിലാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വാർഡംഗം പി ജീന രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. Malabar Devaswom Board Malappuram division assistant commissioner K K Pramod മുഖ്യാതിഥിയായിരുന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, കൃഷി ഓഫീസർ അനിത് സിറിയക്, കർഷക കൂട്ടായ്മ കൺവീനർ എം എം കുമരവേലൻ, കെ കെ രാവുണ്ണി, പ്രകാശൻ ഓടുപാറക്കുന്ന് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചെണ്ടുമല്ലിയുടെ നടത്തിപ്പ് V P Mohanan, M Kumaravelan, K K Ravunni, P K Krishnankutty, M K Chandramohan, Ravi Pandaraparambil, K Gangadharan, Prakashan Oduparakkunnu, K P Sathyan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു. പരിസരത്തെ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനമായി ചെണ്ടുമല്ലി കൃഷി. നല്ല വിളവാണ് ആദ്യ തവണ തന്നെ നേടാനായത്. അടുത്ത തവണ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ചെണ്ടുമല്ലി കൃഷി വ്യാപിപ്പിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ തീരുമാനം.